ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് 26-ാമത്തെ നോമ്പിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. 27-ാം രാവ് എന്നൊക്കെ പറയില്ലേ, അന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ റമദാന്റെ. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പത്തിരിയാണ്. പത്തിരിക്ക് പൊടിയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, അതാണ് കുക്കറിലുള്ളത്. പിന്നെ 27-ാം രാവിന്റെ അന്ന് നമ്മൾ മധുരപലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിന്ന് നെയ്യപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് അരി വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ശർക്കരയൊക്കെ ഉരുക്കി എടുത്തിട്ടുണ്ട്. ശർക്കരയൊക്കെ നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മളതൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ മിക്സിന്റെ ജാറിലിട്ടിട്ട് നെയ്യപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ മിക്സിന്റെ ജാറിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ഉണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതിലേക്ക് ഞാൻ ഒരു ഏലക്കായാണ് കേട്ടോ ഇടുന്നുള്ളൂ, കുറേ ഒന്നും ഇടുന്നില്ല. ഇവിടെ ഉപ്പാക്കൊന്നും അധികം ഇഷ്ടമല്ല, അപ്പോൾ ഒരെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ ഇടുന്നത്. എന്നിട്ട് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തരി തരി വേണം കേട്ടോ, നല്ല ഫൈനായിട്ടുള്ള ചെറിയ തരി തരിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മൈദപ്പൊടിയും കൂടെ വേണം. അപ്പോൾ ഇതാ ഞാനൊരു 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ടത് ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ മുമ്പായിട്ട് നമ്മളിതിന്റെ ഈ മിക്സിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചത് അവിടെ തന്നെ നിൽക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ലെവലാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ശർക്കര ഉരുക്കി വെച്ചിട്ടില്ലേ, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ചുഴറ്റിയിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു 10 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇത് ചുട്ടെടുക്കുന്നത് കേട്ടോ. ഈ അരി അരക്കുന്ന ടൈമിൽ അരി അരച്ചെടുക്കുമ്പോൾ ഒരു ചെറിയൊരു ചൂടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ ടൈമിൽ തന്നെ അതിലേക്ക് കുറഞ്ഞൊരു നുള്ള് അപ്പസോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് അരച്ച ഉടനെ തന്നെ ചുട്ടാൽ നല്ല പോലെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഞാനൊരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ഇവിടെ പത്തിരിയൊക്കെ ഇന്ന് പരത്തിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, മെഷീനിലല്ല. നമ്മൾ പത്തിരിക്കല്ലിൽ ഇത് പരത്തൂലേ, അങ്ങനെ പരത്തിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ്. ഇപ്പോൾ ബയോഗ്യാസിൽ നല്ല ഗ്യാസ് ഇതുണ്ട് കേട്ടോ, ഗ്യാസ് ഉണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. നമ്മൾ എന്താ നോമ്പിന് അധികം എണ്ണക്കടികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് 27 രാവല്ല, അപ്പോൾ എന്തെങ്കിലും മധുരം ഉണ്ടാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ വേറൊരു കാരണം കൂടെ ഉണ്ട്, നമ്മൾ പുതിയൊരു ചട്ടിയും കൂടെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ചട്ടിയിലാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. ശരിയാവുമോ എന്നുള്ളതൊക്കെ നോക്കണം. അപ്പോൾ അതൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്കുള്ള തേങ്ങയാണ് കേട്ടോ ഈ വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ ചട്ടി കേട്ടോ, നെയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇമ്മ എപ്പോഴും പറയും ഒരു ചട്ടി വാങ്ങണം വാങ്ങണം എന്നുള്ളത്. അപ്പോൾ ആദ്യം ഇവിടെ ഉണ്ടായിരുന്നു അത് കേടന്നു പോയി. അപ്പോൾ ഇതാ പുതിയൊരു ഇരുമ്പിന്റെ ചട്ടി വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് അത് ഉമ്മ കഴുകിയതിന് ശേഷം അതിൽ എണ്ണയൊക്കെ തടവി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിലാണ് ഇന്ന് ചുട്ടെടുക്കുന്നത്. എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല കേട്ടോ, ശരിയാവുമോ എന്നുള്ളത്. നമ്മൾ പുതിയ ചട്ടിയല്ലേ, എപ്പോഴും ചുടുന്നതാണെങ്കിൽ നമുക്കറിയാം അതിലെങ്ങനെ ചുട്ടാലെന്നുള്ളത്. അപ്പോൾ ഇതിലെങ്ങനെയെന്ന് അറിയില്ല. അപ്പോൾ അതാ ബയോഗ്യാസിൽ തന്നെയാണ് കേട്ടോ അതൊക്കെ ചുട്ടെടുക്കുന്നത്. ആ ടൈമിലാണ് ഉമ്മ ചരങ്ങ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാൻ പോയതാണ് കേട്ടോ. ഇതെന്തിനാ വെച്ചാൽ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. ചരങ്ങ ജ്യൂസ് അടിക്കൂലേ, അതിനാണ് കേട്ടോ. അപ്പോൾ ഇതാ അപ്പോൾ നമ്മൾ ഓരോ നെയ്യപ്പം ചുട്ടെടുക്കുകയാണ് ഓരോന്നായിട്ട്. ഈ ചട്ടിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അടിയിൽ പിടിക്കുക അങ്ങനെയൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ കുറച്ചൊക്കെ ഒന്ന് ലെവലായി വരുന്നുണ്ട്. പിന്നെ പുതിയ ചട്ടിയല്ലേ, അതിന്റെയൊക്കെ ഒരു ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അല്ലാത്ത വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അങ്ങനെ ഇതാ നെയ്യപ്പമൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, നല്ല പോലെ റെഡി ആയിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നെയ്യപ്പമൊക്കെ നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഇവിടെ ഉപ്പാക്ക് നെയ്യപ്പത്തിലൊക്കെ നല്ല മധുരമാണ്. അപ്പോൾ നല്ല പോലെ മധുരമൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതെന്താണെന്ന് ചോദിച്ചാൽ നോമ്പല്ല ചോദിച്ചെങ്കിൽ ഇതൊക്കെ തിന്ന് തീർക്കും. നോമ്പായത് കാരണം ഇതിങ്ങനെ ചുട്ട് വെച്ചെന്ന് തന്നെ ഉള്ളൂ. ആകെ ഒരെണ്ണം എടുത്താണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. ബാക്കിയൊക്കെ അതുപോലെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇതാ ഉമ്മ പോతే ചരങ്ങ ജ്യൂസ് അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന്റെ അടുത്ത് പോയിട്ടൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അത് ചരങ്ങ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വേവിച്ചതാണ്. എന്നിട്ട് അതിലേക്ക് പഞ്ചസാരയും പാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാൻ കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇന്ന് ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് നോമ്പ് തുറക്കുള്ളത്. വത്തക്ക ഉണ്ട്, ചരങ്ങ ജ്യൂസ് ഉണ്ട്. ഇന്ന് രാഗിന്റെ കുറുക്ക് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇന്ന് ജ്യൂസ് ഉണ്ടാക്കിയപ്പോൾ അതുണ്ടാക്കിയിട്ടില്ല. പിന്നെ വെള്ളം, കാരക്ക, ഇതൊക്കെയാണ് കേട്ടോ നോമ്പ് തുറക്കാനുള്ളത്. പിന്നെ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പത്തിരിയൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഇതാ ബീഫ് കറിയാണ് കേട്ടോ അത്. ബീഫ് കറിയും പത്തിരിയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ നോമ്പിന്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ എന്താണ് 27-ാമിന്റെ അന്ന് ഉണ്ടാക്കിയത് എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. പിന്നെ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. 26-ാമത്തെ നോമ്പിന്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.